എന്താ നോക്കണ്ടേ മാഡം?
എനിക്ക് ഡയമണ്ട് റിങ്സിന്റെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരുമോ?
ആ,
ലൈറ്റ് വെയിറ്റ് ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ. ഇതെല്ലാം ഡയമണ്ട്സിൻ്റെ നമുക്ക് lightweightcollections ആണ്.
ആ.
ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്. ബാൻഡ് ഐറ്റംസ് ആണിത്.
ഓ.
ഡബിൾ ലെയർ വരുന്നുണ്ട്, ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്, ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്, എക്സ് ടൈപ്പ് ഡിസൈൻസ് വരുന്നുണ്ട്, ഇൻഫിനിറ്റി വരുന്നുണ്ട്.
ആ. ഓക്കെ. ആ. ഓക്കെ.
ഇതൊക്കെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡയമണ്ട്സിൻ്റെ പാറ്റേൺസ് ആണ്.
Okay okay.
Light weight ആണ്. ഏഹ് ഒരു ഗ്രാം ബഡ്ജറ്റിൽ നമുക്ക് ഡയമണ്ട്സ് വരുന്നതാണ്.
ഓ, ഓക്കെ. ഇതിന്റെ വെയിറ്റ് എങ്ങനെ വരണത്?
ഇത് ഏകദേശം നമുക്ക് ഒരു ഗ്രാം അഞ്ഞൂറ്റി ഇരുപത് മില്ലി ഗോൾഡ് വെയിറ്റ് വരുന്ന പാറ്റേൺ ആണ്.
ഓക്കെ.
പതിനഞ്ച് സെന്റ് ഡയമണ്ട്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഹാർട്ട് പാറ്റേണിന്റെ വെയിറ്റോ?
ഇത് ഡബിൾ ഹാർട്ടാണ് വരുന്നത്. റോസ് ഗോൾഡ് ഫിനിഷിങ് വരുന്നതാണ്.
എല്ലാം റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണോ വരണത്?
ഡയമണ്ട്സ് ഓൾമോസ്റ്റ് നമുക്ക് റോസ് ഗോൾഡിലാണ് അതിൻ്റെ ഫിനിഷിങ് കറക്റ്റും കൂടെ ബെറ്റർ ആയിരിക്കുക.
ആ.
യെല്ലോ ഫിനിഷിങ്ങിലും കളക്ഷൻസ് വരുന്നുണ്ട്.
ഈ ഒരു കളക്ഷനോ?
ഈ ഒരു കളക്ഷനാണ് നിങ്ങൾക്ക് നമുക്ക് ഒരു ഗ്രാം നൂറ്റി ഇരുപത് മില്ലി ഗോൾഡ് വെയിറ്റ് വരുന്ന ഒരു സെന്റ് ഡയമണ്ട്സിൽ വരുന്ന കളക്ഷനാണ്.
അപ്പൊ ഇതിൽ സെന്റ് കുറവാണോ എല്ലാത്തിനും വെച്ച് നോക്കുമ്പോ?
ആ, എല്ലാത്തിനെ വെച്ച് നോക്കുമ്പോൾ അതിൽ ഒരു സെന്റ് ഡയമണ്ട്സ് വരുന്നു.
ആ, ഇതിന്റെ ബഡ്ജറ്റ് ഒന്ന് പറഞ്ഞുതരുമോ?
ഏകദേശം ഒരു നയൻ തൗസൻഡ് റുപ്പീസിൽ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്.
നയൻ തൗസൻഡ് ഉള്ളൂ?
നയൻ തൗസൻഡ് ഉള്ളൂ.
അതെയാ? ഓ ഓ
മാഡത്തിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും മാഡത്തിൻ്റെ ഓൺ യൂസിനാണെങ്കിലും സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു കളക്ഷനാണ്.
ഓക്കെ. ആ ആ എക്സ്ചേഞ്ച് എങ്ങനെയായിരിക്കും?
ഡയമണ്ട് എക്സ്ചേഞ്ച് നമുക്ക് diamond exchange hundred percentage buyback ഉണ്ട്. ലിയോസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഇത് ആക്കിയതോ.
Okay madam.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.